ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം മക്കളെ, ചൂടിനൊക്കെ മറികടന്ന് നമ്മളെ നോമ്പങ്ങനെ മുന്നോട്ട് പോവുന്നുണ്ട്. പഠിച്ചോനെ, നമുക്ക് ആരോഗ്യം ആഫിയത്തും ഒക്കെ നൽകണമേ റബ്ബേ, ആയുസ് നൽകണമേ റബ്ബേ എന്ന് പഠിച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ എടുത്ത് തുടങ്ങട്ടാ. അപ്പം നമ്മൾ പതിവ് പോലെ 3 മണിക്ക് അടുക്കളയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച്, അപ്പം നമ്മൾ ചോറ്റിനുള്ള വലിയ കുടുക്കിയിലും വെള്ളം വെച്ചിക്കണ്. പിന്നെ കഞ്ഞി നമുക്ക് വെക്കാണ്ട്, അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം ഇടക്കണ്ണിയിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് അപ്പോൾ നമ്മൾ അതിനൊക്കെ ഉണ്ട് ഒരുങ്ങി കണ്ടിട്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പത്തിരീൻ്റെ റെസിപ്പി ആയിട്ട് ഇടേണ്ടത്. പത്തിരി നമ്മളെ കൂട്ടുകാർ ചോദിച്ച് നിങ്ങൾ പത്തിരി പരത്തി കാണിച്ചു തന്നിട്ടില്ല. അപ്പം നമ്മൾ 2 സൈസിൽ പത്തിരി പരത്തി കാണിച്ച്, അപ്പം നിങ്ങൾ അതൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത്ര എളുപ്പത്തിൽ പത്തിരി ചുടാൻ ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയിട്ടാ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ മുഖ്യ ഭക്ഷണം നമുക്ക് പത്തിരിയല്ലേ, വേറുള്ളതൊക്കെ നമുക്ക് ഇടയിൽ കൂടിയൊക്കെ ഉണ്ടാക്കി പോയാലും അതൊന്നും നമുക്ക് പള്ളക്കും ഒന്നും ഏകൂല. അതിനെക്കാട്ടിയൊക്കെ ഏറ്റവും നല്ലത് പഴയ കാലത്തെ തുടങ്ങി വെച്ച നമ്മളെ പത്തിരി തന്നെയാണല്ലോ. അപ്പം നമ്മൾ പൊടി വാട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പൊടി വാട്ടുന്നതൊക്കെ ഫുള്ളായിട്ട് ഇട്ടിക്കണേ. അപ്പോൾ പിന്നെ അതൊന്നും ഇപ്പം ശരിക്ക് കാണിക്കണില്ല ചേട്ടാ. അപ്പോൾ പൊടിയൊക്കെ നമ്മൾ വാട്ടി, പൊടിയൊക്കെ ഇപ്പം നമുക്ക് കുറച്ചൊക്കെ കൂടുതൽ വേണം. എന്താണെന്ന് വെച്ചാൽ നോമ്പ് ഇറക്കുമ്പോഴൊന്ന് തിന്നണം, പിന്നെ കഞ്ഞിക്കും കൂട്ടണം. അപ്പോൾ ഒക്കെ കുറച്ച് പത്തിരിയൊക്കെ കൂടുതൽ വേണം കേട്ടോ. പിന്നെ ഇപ്പോൾ പൊരിക്കടിയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ പത്തിരി നല്ല ചിലവാകുന്നുണ്ട്. അപ്പോൾ പത്തിരിയൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എളുപ്പത്തിലൊക്കെയാണ് ഒരാളൊറ്റക്കൊക്കെ ആകുമ്പോഴേ, അപ്പോൾ അതിനനുസരിച്ചുള്ള എളുപ്പം നമ്മൾ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നിയ എളുപ്പത്തിലാണ് കേട്ടത്. ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് നല്ല പത്തിരി ആയി കിട്ടും ചെയ്യും. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങൂല, അതേപോലത്തെ പത്തിരി, nice pathiri കുറച്ച് വലുപ്പത്തിലൊക്കെ നമ്മളുണ്ടാക്കി 2 സൈസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ കുഴച്ച് ഇപ്പോൾ അത് തുണിയിലൊക്കെ ഇട്ടുകാണ്ട് കുഴക്കണൊക്കെ ഉണ്ട് മക്കളെ. തുണിയിലൊക്കെ ഇട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ തുണി കഴുകി നന്നാക്കേണ്ടി വരും. അതിനെക്കാളും നല്ലത് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിനി ചട്ട കോരിയോണ്ടൊക്കെ ഇങ്ങനെ ഉടച്ചുകാണ്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ അത്ര ചൂടൊന്നുമില്ല. അപ്പോൾ കുറച്ചൊന്നാണ് ചൂടാറിയതിൻ്റെ ശേഷം പിന്നെ ഒന്ന് നല്ലോണം കുഴക്കണം. പൊടി നല്ല കുഴച്ചെങ്കിൽ തന്നെ പൊടി നന്നാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കുഴക്കണം കേട്ടോ. അപ്പോൾ പിന്നെ പകുതി എടുത്തുകാണ്ട് പിന്നെ പരത്തുക, പിന്നെ ബാക്കി പരത്തുക, അങ്ങനെയൊക്കെ ഉണ്ട് പണ്ടേ ചെയ്ത് പോന്നിൻ്റെത്. അതേപോലെ നടക്കുള്ളൂ. ഇപ്പോൾ ഈ കാറ്റും ചൂടൊക്കെ അല്ലേ, അപ്പം വേഗം പൊടി മുറുകി മുറുകി വരും. ഇടയ്ക്കിടയ്ക്ക് പൊടിയൊക്കെ ഒന്ന് അയച്ച് കുഴച്ചും കൊണ്ടൊക്കെ നിൽക്കണം കേട്ടോ. അതിന് പിന്നെ നമ്മൾ വാട്ടുമ്പോൾ തന്നെ ഒരു 2 സ്പൂണ്, 2 സ്പൂണല്ല ഇപ്പോൾ 3 സ്പൂണൊക്കെ ഇടണം കേട്ടോ. പൊടിയൊക്കെ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ അപ്പോൾ പൊടി നല്ല സോഫ്റ്റായി കിട്ടണുണ്ട്. അപ്പോൾ നമ്മൾ പൊടിക്ക് ഉണ്ടയൊക്കെ വെച്ച് കുറച്ചാക്കി തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. അത് നമ്മൾ നൈസാക്കിയാണ് പരത്തണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ നമുക്കിനി പത്തിരി പ്രസ് കേടുവന്നാലും പത്തിരി പ്രസ്സിന് പരത്താൻ കഴിയാത്തോലും ഒക്കെ ഉണ്ടാവും. അതിനെക്കാട്ടൊക്കെ ഈസിലി നമുക്ക് പരത്തി കൊണ്ടുവരാം. അപ്പം നമ്മളൊരു ഓയിൽ ഒഴിച്ച ഒരു കവറായിട്ട് നമ്മൾ എടുത്തുക്കേണ്ടത്.
അപ്പോൾ ആ കവറ് നമ്മൾ വല്ലാതെ പൊടി ഉരുട്ടാനൊന്നും നിൽക്കണില്ല കേട്ടോ. ആ മുറിച്ചിട്ട ചെൽക്കന്നെ അങ്ങോട്ട് വെച്ചുകാണ്ട് ഒരു നല്ലൊരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് നമ്മൾ പൊട്ടണ പ്ലേറ്റ് എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ലേശൊരു വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് എടുത്തുകാണ്ട് ഒന്നിട്ട് അമർത്തിയാൽ മതി. അപ്പോൾ നമുക്കൊരു അരപ്പത്തിരിയായി മാറുട്ടാ. പണി കഴിഞ്ഞിട്ടില്ല കേട്ടത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഭക്ഷണം ഈ പത്തിരി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതന്നെയല്ലേ ഇപ്പം ശരിക്കും ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത്. വേറെ ഇനിയിപ്പോൾ എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും വെള്ളപ്പം, നൂൽപുട്ട് അതൊക്കെ ഉണ്ടാക്കിയാലും ഒരു ദിവസമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ നൂൽപുട്ടൊക്കെ ഈ ആവിക്ക് വേവുണ്ടാണ്, അതൊന്നും നോമ്പ് വലിക്കണോൽക്ക് പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കാന്നല്ലാതെ അതൊന്നും ഇപ്പോൾ ഏകൂല കേട്ടോ. നമുക്ക് പത്തിരി തന്നെ നീളം നിന്ന് പോവുള്ളൂ. അതിൽക്കൂടി ഇപ്പോൾ ചൂടുമല്ലേ, ഒരുവിധം സാധനങ്ങളൊന്നും നമുക്ക് പറ്റാത്ത നേരമാണ്. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലൊക്കെ ഇടയിൽ ഓരോ ദിവസമൊക്കെ വെച്ച് പോകുക എന്നല്ലാതെ ഇത്രക്കാണ് നന്നായി കിട്ടില്ല കേട്ടോ. നമുക്ക് പത്തിരി തിന്നണ ആ സുഖം കിട്ടൂല. അപ്പം നമ്മളിതാ പത്തിരി പിന്നെ അതിലേക്ക് വെക്കുക, ഒന്നുണ്ട് അമർത്തുക. ഈസിയായിട്ട് നമുക്ക് ചെയ്യാം, എത്ര എളുപ്പത്തിൽ. എനിക്ക് ഈ പണിയപ്പെട്ട് എളുപ്പമായത്. ഇതിന് ശേഷം ഞാനിപ്പോൾ ഈ അങ്ങനെ തന്നെ ഇപ്പോൾ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സമയം വേണ്ടേ. അപ്പോൾ ഞാൻ 3 മണി അതിൻ്റെ ശേഷം ഞാൻ അടുക്കളയ്ക്ക് വരുള്ളൂ. അതിൻ്റെ ശേഷം ആണ് കേട്ടോ പിന്നെ വെള്ളം വെച്ച്. അപ്പോൾ ഇതിന് പിന്നെ ഇറച്ചിയൊക്കെ ആദ്യം ഞാൻ കുളിക്കണതിന് മുമ്പേനൊക്കെ കഴുകി വെക്കും. ഇറച്ചി മീനൊക്കെ കഴുകി വെക്കും. കഴുകി വെച്ചുകാണ്ട് പിന്നെ വേവിച്ചലൊക്കെ 3 മണീൻ്റെ ശേഷം ഇട്ടാ. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഇബാദത്തിനൊന്നും സമയം ഉണ്ടാവില്ല. അടുക്കളയിൽ കിടന്നുകാണ്ട് ഇങ്ങനെ വട്ടം തിരിഞ്ഞിട്ടുണ്ടെങ്കിലേ. അപ്പോൾ വേഗം അതൊക്കെയാണ് ഫ്രിഡ്ജിക്ക് കയറ്റി വെച്ചുകാണ്ട് നമ്മളെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് കണ്ണിമ്പി ഒന്ന് മയങ്ങിയിട്ടൊക്കെ ഞാൻ വരുള്ളൂ. അല്ലാതെ നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല. പെണ്ണുങ്ങളാച്ചിട്ടിപ്പം നമ്മൾക്ക് നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്കും ഉണ്ടാവില്ല ക്ഷീണവും കുഴക്കവും ഒക്കെ. അപ്പോൾ ഈ പത്തിരിയൊക്കെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ ഇതിനേനെ ഒരു അരപ്പത്തിരിയായി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രസ്സിനെക്കാട്ടൊക്കെ എളുപ്പമാണ്. press കൊടുന്ന് തന്നാൽ അങ്ങോട്ടാക്കാനും ഇങ്ങോട്ടാക്കാനും ഒന്നും നിൽക്കണ്ട, എളുപ്പത്തിനാക്കട്ടെ. ഈ ഓയിലിൻ്റെ കവറാകുമ്പോൾ ആ ഓയിലിൻ്റെ ഒരു മിൻസ് അതും ഉണ്ടാവും ചെയ്യും. അതവിടെ എടുത്ത് വെച്ചാൽ മതി, നമുക്ക് പിറ്റേന്ന് എടുക്കാം. അപ്പം ഇനി നമ്മളതൊക്കെ ഉണ്ട് ആക്കിക്കണേ. ഇനി നമ്മളുണ്ട് അതുണ്ട് ഒന്നുകൂടി ഉണ്ട് പരത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വലുപ്പത്തിനനുസരിച്ച് ഞാൻ വലുതാക്കി തന്നെ പരത്തിയിട്ടാ. വലുതാക്കിയാൽ വേഗം കഴിഞ്ഞോളൂ അത് വിചാരിച്ച് കാണ്ട്. അപ്പോൾ വലിയ പത്തിരി ആകുമ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മാതിരത്തെ പത്തിരി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നല്ല soft pathiri, നല്ല പൊള്ളിക്കണുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. പിന്നെ നമ്മൾ പഴയ കാലത്ത് പരത്തിന് അതേമാതിരി അതും ഞാൻ കാണിച്ചു തരട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ ഇതാക്കി കണ്ടാക്കുകയാണ്. പഴയ കാലത്ത് നമ്മൾ വട്ടൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ ഒരേ മാതിരി അതിന് വക്കിനെ ഒന്നും ഒരു കേടുണ്ടാവില്ല. അങ്ങനെ കേട്ടോ അന്നത്തെ പത്തിരി ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരും. ഇപ്പം അങ്ങനെ പറ്റില്ല. ഇപ്പം ഈ പ്രസ്സൊക്കെ അതിൻ്റെ ശേഷം പിന്നെ ആ വട്ടിടലൊക്കെ നിന്നിട്ടാ. പണ്ട് ഒരാൾ വട്ടിടാൻ കുത്തിർക്കും, ഇപ്പോൾ ഒരാൾ പരത്താൻ കുത്തിർക്കും, അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇങ്ങനെ നല്ല എളുപ്പമുണ്ട്. ഈ ഓയിലിൻ്റെ കവറും വെച്ച് കാണ്ട് ഒന്നാണ് അമർത്തിക്കാണ്ട് ഇങ്ങനെയാണ് പരത്തിയെടുത്താൽ നല്ല പത്തിരി ആവുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ആദ്യത്തിൽ നമ്മൾ പരത്തി പ്രസ്സിന് പരത്തിക്കാണ്ടേ കാണിച്ചിട്ടുണ്ട്. പ്രസ്സിന് പരത്തുമ്പോൾ പിന്നെ ഞാൻ കുഴലിന് പരത്തില്ല, പ്രസ്സിനാണ് പരത്തി പോകും. പിന്നെ പ്രസ്സിന് പരത്തുമ്പോൾ അല്ലാതെ പത്തിരി വല്ലാ വട്ടം കിട്ടില്ല. അങ്ങനെ ഇട്ട് വരല് പത്തിൻ്റെ ഉള്ളിലൊരു കുട്ടിമാതിരി ഉണ്ടാവും. അതുകൊണ്ട് പരകണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് പരത്തി ഇതാണ് കേട്ടോ, അപ്പോഴേ ആവുള്ളൂ. അപ്പോൾ നമ്മളോട് ആരാ കൂട്ടുകാരാരാ ചോദിച്ച് നിങ്ങൾ പത്തിരി പരത്തി കാണിച്ചിട്ടില്ലല്ലോ, നമ്മൾ പ്രസ് കേട് നിൽക്കണേ, അപ്പോൾ നിങ്ങളൊന്ന് പത്തിരി പരത്തി ഒന്ന് കാണിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ വീഡിയോ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ പൊരിക്കടി ഒന്നും വല്ലാതെ ഉണ്ടാക്കാൻ നേരമില്ല. ഉണ്ടാക്കിയിട്ട് വെറുതെ ദാഹിച്ച് ദാഹിച്ച് വെള്ളം കുടിച്ചിക്കാണ്ട് ഭയങ്കര ഇതാകുക, പിന്നെ മയങ്ങി കിടക്കാനേ നേരമുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പൊരിക്കടിമെന്നുണ്ട് ഒഴിഞ്ഞിക്കാണ്ട് പിന്നെ ഇടയ്ക്ക് ഓരോന്നൊക്കെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കണുണ്ട്. സമയമാണ് കിട്ടണില്ല. അസർ ബാങ്ക് കൊടുത്താൽ പിന്നെ സമയമില്ലല്ലോ, കുറച്ച് സമയമല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ എന്തെല്ലാം പണി നടക്കണം. പിന്നെ ആണെങ്കിലും ജ്യൂസിൽ പാല് പാരാൻ പാടില്ല എന്നിങ്ങനെ ഡോക്ടർമാരും മൊലിയന്മാരാണെങ്കിൽ വയലിലൊക്കെ പറയുന്നുണ്ട്, ജ്യൂസ് പാല് കറന്നുകാണ്ട് ജ്യൂസ് അടിക്കാൻ പാടില്ല, കിഡ്നി പോവും കിഡ്നി പോകും. അപ്പോൾ അത് അറിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ ജ്യൂസ് അടിയാണെങ്കിൽ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കണം കേട്ടോ. ഞങ്ങൾ നന്നാരി സർബത്ത് ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചുകാണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞുകാണ്ട് അപ്പോൾ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് തണുത്തള്ളം വേണ്ടവര് അങ്ങനെ എടുക്കും, പച്ചവെള്ളത്തിൽ കലക്കണോല് അങ്ങനെ കലക്കും, പിന്നെ അമ്മ നേരെ ചുടുവെള്ളത്തിൽ അങ്ങനെ കലക്കും. അതിനൊക്കെ പറ്റൂട്ടാ നന്നാരി സർബത്ത്. അതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ല, ക്ഷീണത്തിന് നല്ല ആക്കമുണ്ട്. അപ്പോൾ നമ്മൾ അത് തന്നെ നോമ്പിൻ്റെ മുമ്പ് തന്നെ അത് കുറച്ച് ഉണ്ടാക്കി വെച്ച് അപ്പോൾ എളുപ്പം കണ്ടു കാണ്ടേ അപ്പോൾ അങ്ങനെ ചെയ്ത്. പിന്നെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മൾ കിഡ്നി പോകണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടല്ലോ. പണ്ടൊന്നും നമുക്കറിയില്ല, ഇനി ഈ പാല് പാർന്നുകാണ്ട് ജ്യൂസ് അടിച്ചാൽ അതിൽക്കൂടി വെറും വയറ്റിലല്ലേ നമ്മൾ കണ്ട് ചെല്ലുന്നുണ്ട്, വേഗം തടി ശരീരത്തിൽ കണ്ട് ഏൽക്കും. മറ്റേ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യാന്നല്ലാതെ ഡെയിലി ചെയ്യുമ്പോൾ ഒരു മാസമില്ല, ഇപ്പോൾ ഇതൊരു മാസം നമ്മളിപ്പോൾ അങ്ങനെ ചെയ്താൽ ഭയങ്കര കേടാന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഡോക്ടർമാരും വാട്സപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങളൊക്കെ കാണലുണ്ടാവും ഇക്കാര്യം. അത് അറിഞ്ഞുകൂടെ ആരും ചെയ്യാൻ നിൽക്കണ്ട. നമുക്ക് പാല് വാരാതെ ജ്യൂസ് അടിച്ചിട്ട് ഒരു രസമില്ലാനും, അത് വെറുതെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ കുടിച്ച് ചേലായിട്ട് പാല് തരാതെ ജ്യൂസ് അടിച്ചിട്ട് ഒരു രസമായിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ ജ്യൂസ് വന്നിട്ട് കഴിഞ്ഞാണ്ട് ഫ്രൂട്ട് വെട്ടിയിടുക, വത്തക്കൊക്കെ വെട്ടിയിട്ട് കാണ്ടേ ഈ സർബത്ത് അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ നമ്മൾ നല്ല കണ്ടില്ല, നല്ല soft pathiri ആയിക്കണ, നല്ല നൈസിട്ടാ വട്ടും കുടിക്കണ ഒരു പരുവില്ലട്ടാ. ഞാൻ അതിൻ്റെ ശേഷം ഇപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. ഇനി നല്ല എളുപ്പം തോന്നി നല്ല തട്ടി തട്ടിയിടും ചെയ്യുക. അപ്പോൾ ഈ പൽമപ്പൊടി കൂടുതലായാൽ പത്തിരി ഇങ്ങനെ ചോന്ന് വരും. പിന്നെ കത്തിക്കണോടത്തും വിറകിനും ആയാലും ഗ്യാസിനായാലും കത്തിക്കുമ്പോഴും നല്ല ഇടയ്ക്കിടയ്ക്ക് ചട്ടി തുടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോളേ പത്തിരി നല്ല ചോക്കാതെ കിട്ടുള്ളൂ.
ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം പരത്തിയില്ലേ, അതാട്ടോ പഴയ കാലത്ത് പത്തിരി. അത് പിന്നെ അങ്ങനെ പരത്തുമ്പോൾ നല്ല വക്ക് നല്ല ശരിയായി കിട്ടും കേട്ടോ.
വക്കിങ്ങനെ ശരിയാക്കി കൊണ്ട് ഇങ്ങനെ വരലാണ്. അപ്പോൾ പിന്നെ എനിക്കത് പരത്തി വെക്കുമ്പോൾ വലിയ എളുപ്പം തോന്നണില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ പരിപാടി തന്നെ എടുത്ത് ഈ പരിപാടി കേട്ടോ ഉഷാറ് എളുപ്പമാകേണ്ടതും ഈ പരിപാടി തന്നെയാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തുങ്ങാണ്ട് പിന്നെ കാണാൻ ശ്രമിക്കട്ടെ. എന്നാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പൊക്കെ എത്തും. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നമ്മളോട് കമൻറ്റിൽ കൂടി അറിയിക്കാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു മൂഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഞാൻ ഒന്നും കൂടി പറയണേ. അപ്പോൾ വീഡിയോ ഇടൽ 11 മണിക്കാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിക്കൊന്ന് വിചാരിക്കണേ. ഇപ്പോൾ നോമ്പായപ്പോൾ അതാ നല്ലതെന്ന് വിചാരിച്ച്. നോമ്പാകുമ്പോൾ ഇപ്പം നമ്മൾ കുറച്ചൊരു സമയം കിട്ടണം. പിന്നെ 2 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഒരുപാട് സമയമാവില്ലേ. അപ്പോൾ നമ്മളെ പണീൻ്റെ അടുക്കളയിലെ പണീൻ്റെ ഒക്കെ സമയമാണ് ഈ കാര്യം. അപ്പോൾ അത് വിചാരിച്ചിട്ട് 11 മണിക്കാട്ടോ ഇടൽ. അപ്പോൾ നമ്മൾ പിന്നെ പത്തിരി കുറേ കാണിച്ചിരിക്കണ് കേട്ടോ. അപ്പം ചിലർ വിചാരിച്ചു ഒന്ന് രണ്ടെണ്ണമൊക്കെ അല്ലേ ശരിയായിട്ടുള്ളൂ എന്ന് വിചാരിച്ചു കണ്ടാണ് നമ്മൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പകുതി പത്തിരിയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്താണെന്നറിയില്ല. അപ്പം എന്നാൽ നമ്മൾ ചൂടാൻ നോക്കാം. ചൂടാൻ ഞാൻ വലിയ കല്ല് തന്നെ കേട്ടോ വെച്ചിട്ടുണ്ടത്, വലിയ ചട്ടി തന്നെയാണ് വെച്ചിട്ടുണ്ടത്. അപ്പം വലിയ പത്തിരി ആയതുകൊണ്ടേ അപ്പോൾ വേണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് വലിയ തന്നെയാണ് വെച്ചിട്ടുണ്ട്. കണ്ടില്ല, എല്ലാം പൊള്ളണുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിങ്ങനെ ആകുമ്പോൾ നമ്മൾ പലമ പരത്തുമ്പോഴേ വല്ലാതെ പലമപ്പൊടിയൊന്നും വല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ പത്തിരി ചോക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ തന്നെ ഇങ്ങനെ തട്ടി ഇടുന്നോണ്ട് കണ്ടില്ല, നല്ല ഉഷാറായിട്ട് പൊള്ളണുണ്ട്. നല്ല പത്തിരി കേട്ടാ. പിന്നെ പത്തിരി ചുട്ടുണ്ടൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയില്ല. ആദ്യത്തെ മറി വേഗം മറിക്കും, പിന്നത്തെ കുറച്ച് കഴിഞ്ഞിട്ട് മറിക്കും. അങ്ങനെ കേട്ടോ ഇടൽ. പത്തിരിയൊക്കെ ചൂട് കൊടുക്കാകുമ്പോൾ തന്നെ പത്തിരി നല്ല ടേസ്റ്റ് കേട്ടാ. മറ്റേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എൻ്റെ മോളുണ്ടായിനി. അപ്പോൾ പിന്നെ രാവിലെ തന്നെ പത്തിരിയൊക്കെ പരത്തി വെക്കും, പിന്നെ വൈകുന്നേരം ചുട്ടീൻ്റെത്. അപ്പോൾ പിന്നെ രണ്ടും ഒപ്പം തന്നെയാണ്. ഒറ്റക്കായപ്പോൾ പിന്നെ ഇങ്ങനെ നല്ലതെന്ന് വിചാരിച്ച്. പിന്നെ രാവിലെ ആകുമ്പോൾ മെനക്കെടണ്ട എന്ന് വിചാരിച്ച്. അപ്പോൾ ഉണ്ടാകുമ്പോൾ ഓളാണ്ട് പരത്തിയൊക്കെ വെക്കൽ. അപ്പോൾ പത്തിരിയൊക്കെ ഒക്കെ റെഡി ആക്കണ്. എല്ലാം പൊള്ളിയ പത്തിരി ആക്കണ്. നല്ല സുഖമുള്ള പത്തിരി കേട്ടോ, നല്ല soft pathiriയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. നല്ല പൊള്ളി നല്ല കവറായിട്ടുള്ള നല്ല ഇതിനെക്കാട്ടി നല്ല പത്തിരി ഇനി സ്വപ്നത്തിൽ മാത്രമേ കിട്ടുള്ളൂ. അത്ര നല്ല പത്തിരി ആക്കണം കേട്ടോ. അതാട്ടെ നമ്മൾ വീഡിയോ ചെയ്ത് കാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ മുറത്ത് തന്നെ ഇട്ട് ചുട്ടിടൽ. അപ്പം മുറത്തിലാവുമ്പോൾ ഇങ്ങനെ വേർക്കൂല. അപ്പോൾ ഒക്കെ ചുട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ കാസറോൾക്കുണ്ട് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഇട്ടെടുത്ത് വെക്കൽ.
ഏ
പിന്നെ പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ചുട്ട് അട്ടിക്കിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിയർത്തുകാണ്ട് ഇങ്ങനെ ഇതായി വരും. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. പണ്ടേ കാലത്ത് തന്നെ ഉള്ളതാട്ടോ മുറ. അപ്പം ഉമ്മ ഇങ്ങനെ മുറ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ മുറ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ നമ്മളെ ചിക്കൻ കറിയാണ്. പിന്നെ തരിക്കഞ്ഞിണ്ട്. നമ്മളോടൊരു കൂട്ടുകാരി പറഞ്ഞിന് തരിക്കഞ്ഞിൻ്റെ റെസിപ്പി ഇടുമെന്ന്. അപ്പോൾ തരിക്കഞ്ഞിക്ക് ഇതുവരെ നമുക്ക് അണ്ടിപ്പരിപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ കാക്ക അറിയാം ആ കൊണ്ടുവരാ കൊണ്ടുവരാന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ നിൽക്കട്ടാ. അപ്പോൾ ഒരു ആദായത്തിലുള്ള ഒരു അണ്ടിപ്പരിപ്പ് വരലുണ്ട് ഇവിടെ അങ്ങാടിയിൽ. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ വാങ്ങാച്ചിട്ടാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ തന്നെ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെ നന്നാരി സർബത്താട്ടത് മോനാട്ടാ സർബത്ത് കലക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അത് കലക്ക വേറെ പണിയൊന്നുമില്ലല്ലോ, പഞ്ചാര കലക്കാനില്ല, ഒന്നുമില്ല, നല്ല സുഖമായിട്ട് കലക്കട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ജ്യൂസൊന്നുമില്ല, ജ്യൂസ് അപ്പോൾ പണി എളുപ്പമാണ്.
ഇത് പോരാ, നന്നാരി ഇനിയും കുറച്ചുകൂടി പാരാ.
അപ്പോൾ അവനെ കലക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അത് സുഖമായി.
എല്ലാവർക്കും കലക്കും ചെയ്യാം, പഞ്ചാര കലക്കാനില്ല, ജ്യൂസിനടിച്ചാലില്ല, എല്ലാം സുഖമാട്ടാ. ദാഹത്തിന് നല്ലതാണേനു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.
ആ.